കേരളത്തിന്റെ മണ്ണിനും മനുഷ്യനും കാവലായി നിന്ന VS Achuthanandan ആദരാഞ്ജലികൾ അർപ്പിച്ച ന്യൂയോർക്ക് സർഗവേദി. ജൂലൈ 25-ന് ന്യൂയോർക്കിലെ കേരള സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. സർഗവേദി അംഗങ്ങൾക്ക് പുറമെ ട്രൈസ്റ്റേറ്റ് മലയാളി നേതാക്കളും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ യോഗത്തിൽ പങ്കുകൊണ്ടു. ജോസ് കാടാപ്പുറം ആമുഖ പ്രസംഗം നടത്തി.
ഇവിടുത്തെ ഒരു മുതിർന്ന ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള EM Stephen, അങ്ങനെ ഒത്തിരി പ്രവർത്തകർ, സ്നേഹിതർ, സഹൃദയർ, അനുഭാവികൾ, അനുഭാവികളല്ലാത്തവർ എല്ലാവരും നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഈ പരിപാടി, ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷനായിട്ട് നമുക്ക് EM സ്റ്റീഫനെ, ബഹുമാനപ്പെട്ട EM Stephen.
Kerala centre സ്ഥാപക പ്രസിഡന്റ് EM സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വിവിധ നേതാക്കൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. മരിച്ചെന്ന് കരുതി ചാക്കിൽ കെട്ടി ഉപേക്ഷിക്കാൻ പോയ പോലീസ് ശരീരം കുഴിച്ചിടാൻ സഹായത്തിനായി കൂടെ കൂട്ടിയ കള്ളൻ കോലപ്പനാണ് പോലീസിനെ നിർബന്ധിച്ച് VSനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചത്. അന്ന് Achuthanandan എന്ന നേതാവിനോട് ചെയ്ത ക്രൂരത കണ്ട് ഡോക്ടർ പോലീസ് ഇൻസ്പെക്ടറെ കണക്കിന് ശകാരിച്ചു. അവിടുന്നാണ് പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി VS എന്ന നേതാവ് ഉയർത്തെഴുന്നേറ്റത്. അത് തോൽക്കാൻ മനസ്സില്ലാത്ത, ആരുടെ മുന്നിലും അടിയറവ് പറയാൻ തയ്യാറല്ലാത്ത ഒരു പോരാളിയുടെ പുനർജന്മമായിരുന്നു. മണ്ണിനും മനുഷ്യനും കാവലായി മാറിയ കരുത്തുള്ള ഒരു പൊതുപ്രവർത്തകൻ ഇവിടെ ഉണ്ടെന്ന തോന്നൽ മതിയായിരുന്നു പതിനായിരങ്ങൾക്ക് ധൈര്യം പകരാൻ. ആ പ്രതീക്ഷകളാണ് അസ്തമിച്ചത്, EM Stephen തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
Achuthanandan അഥവാ VS, അങ്ങനെയാണ് അദ്ദേഹം VS ആയി വരുന്നത്. പാളയിൽ ഞങ്ങൾ കഞ്ഞി കുടിക്കില്ല, തമ്പുരാനെന്ന് വിളിക്കില്ല എന്ന ആദ്യത്തെ മുദ്രാവാക്യം മുഴക്കി തൊഴിലാളികളെ പണിമുടക്കിനിറക്കിയ വ്യക്തിയായിരുന്നു. ഇന്ന് കേരളത്തിൻ്റെ പുരോഗതിയിൽ.
തുടർന്ന് സംസാരിച്ച ജെ മാത്യൂസ് പഴയ ഇടുക്കി അമരാവതി കുടിയിറക്ക് സമരം ഓർമ്മിച്ചു. കേരളം കണ്ട എക്കാലത്തെയും വലിയ ജനക്കൂട്ടമാണ് ആദരവർപ്പിക്കാനെത്തിയത്. VSന്റെ പൊതുരംഗത്തെ സ്വീകാര്യതയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന് ജെ മാത്യൂസ് പ്രസംഗത്തിൽ പറഞ്ഞു.
കുടുംബത്തിൻ്റെയും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകളുടെയും അനുശോചനം അറിയിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇത്രയും ആദർശശുദ്ധനായൊരു നേതാവ് ഇന്ത്യയിൽ കേരളത്തിലുണ്ടായിരുന്നു. അമേരിക്കയിൽ ഞാനിതുപോലെ ആദർശശുദ്ധനായ ഒരു നേതാവിനെ കണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സഖാവ് EM സ്റ്റീഫനാണ്. അപ്പോൾ Achuthanandan കഴിഞ്ഞാൽ ഞാൻ കണ്ടിരിക്കുന്നത് EM സ്റ്റീഫനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
VS Achuthanandan എങ്ങനെയാണ് ഈ പോരാട്ടത്തിലേക്ക് വന്നത്? അത് പൂഞ്ഞാറിൽ നടന്ന ക്രൂരമർദ്ദനത്തിന് മുമ്പ് തന്നെ വളരെ ചെറുപ്പത്തിൽ അനാഥനായപ്പോൾ തുടങ്ങിയ പോരാട്ടം. അദ്ദേഹം ഇപ്പോൾ മരണപ്പെടുന്നത് 102 വയസ്സിൽ. കഴിഞ്ഞ 6 വർഷം പൊതുപരിപാടികളിൽ നിന്നെല്ലാം മാറി നിന്നിട്ടും ഈ നിര്യാണത്തിന് ശേഷം എന്തുമാത്രം ജനങ്ങളാണ് ജോസ് പറഞ്ഞ പോലെ ഇവിടേക്ക് ഒഴുകിയെത്തിയത്, ലക്ഷക്കണക്കിന് ആൾക്കാർ. 6 വർഷത്തിനുള്ളിൽ ജനിച്ച കുട്ടികൾ ഉൾപ്പെടെയാണ് VS അപ്പൂപ്പനെ കാണണമെന്ന് പറഞ്ഞ് വന്നത്. ഇത്രയും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് VS വന്നിട്ടുണ്ടോ എങ്കിൽ, പലരും VS മരിച്ചപ്പോൾ പറഞ്ഞു അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനും പോയി. ഈ നേതാക്കൾ, VSനെ പോലുള്ള നേതാക്കൾ പകർന്ന ഊർജം കൊണ്ടാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ CPM-ലേക്ക് അണിനിരക്കുന്നത്. ബേബി പറഞ്ഞ പോലെ ആദർശശുദ്ധിയുടെ ഒരു മകുടോദാഹരണമാണ് VS.
ഈ ജനങ്ങളുടെ ഒഴുക്കും ആവേശവും കണ്ടപ്പോൾ ആരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും, ഞങ്ങളുടെ ഈ മുദ്രാവാക്യത്തിൽ Achuthanandan വീണ്ടും എഴുന്നേറ്റ് വരുമോ, വരുമായിരിക്കും എന്നുള്ള ചിന്ത ഒരു കുഞ്ഞിൻ്റെയെങ്കിലും മനസ്സിൽ കടന്നു പോയിട്ടുണ്ടാകും. അതുപോലെ കാറൽ മാർക്സ് മരിച്ചപ്പോൾ എംഗൽസ് നടത്തിയ ചരമപ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് മനുഷ്യ സമൂഹത്തിന് ഒരാൾ പൊക്കം കുറഞ്ഞു എന്നാണ്. മനുഷ്യ സമൂഹത്തിന് ഒരാൾ പൊക്കം കുറഞ്ഞു. അപ്പോൾ VS മരിച്ചപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും ആ ഒരാൾ പൊക്കം കുറഞ്ഞുവോ? ഇല്ല. ഇപ്പോൾ നടക്കുന്ന മതമേധാവികളുടെയും മത വിശ്വാസികളുടെയും അനാവശ്യമായ പ്രചരണങ്ങളും ആവേശങ്ങളും അതുപോലെയുള്ള പലതും നമ്മൾ ദൈനംദിനം കാണുമ്പോൾ ഇതൊക്കെ അവസാനിപ്പിക്കാൻ ഈ പൊക്കം കുറഞ്ഞു പോയാൽ ഈ പ്രസ്ഥാനങ്ങൾക്ക് സാധ്യമാകുമോ എന്ന് നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. പൊക്കം കുറഞ്ഞു പോകില്ല എന്നുള്ള വിശ്വാസം എനിക്ക് ഉണ്ട്. കാരണം ഈ ആവേശം നിലനിർത്തുന്ന ഒരു തലമുറ പിന്നിലുണ്ട് എന്നത് നമ്മൾ ഇതിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. VSൻ്റെ വിയോഗത്തിൽ നിങ്ങളോടൊപ്പം ഞാനും അനുശോചനം രേഖപ്പെടുത്തുകയും ആ കുടുംബത്തോടും ഉള്ള അനുശോചനവും സ്നേഹവും അറിയിക്കുകയും ചെയ്യുന്നു. നന്ദി.
അച്യുതാനന്ദൻ്റെ ചരമത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്ന നിങ്ങളോടൊപ്പം ഞാനും പങ്കുചേരുന്നു.
അതോടൊപ്പം എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യവും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഞാൻ ബേബി ഊരാളി പറഞ്ഞ ഒരു വാക്ക് കടമെടുക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം പറഞ്ഞു തീർക്കേണ്ടതല്ല, ഒരു പാഠപുസ്തകം ആക്കേണ്ടതാണ്. രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഒരു പാഠപുസ്തകമാക്കി തന്നെ അച്യുതാനന്ദൻ്റെ ജീവിതം നാം കൈകാര്യം ചെയ്യേണ്ടതാണ്. അനുശോചനം കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല, പറഞ്ഞ് പുകഴ്ത്തേണ്ടതല്ല. ഈ ഓരോ നടപടിക്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ശൈലിയും ജീവിത രീതിയും ഒരു പാഠപുസ്തകമാക്കി തന്നെ കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കുകയും അത് പിന്തുടരുകയും ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അദ്ദേഹത്തിൻ്റെ ചരമത്തിൽ നിങ്ങളോടൊപ്പം ഞാനും അനുശോചനം രേഖപ്പെടുത്തുന്നു. നന്ദി.
ഈ കേരള സെന്ററിൽ ഒത്തുകൂടിയ ന്യൂയോർക്കിലെ മലയാളി സമൂഹത്തിനോട് ആദ്യമായി തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചതല്ല VSന്റെ വിയോഗത്തിന് ശേഷം ഇങ്ങനെയൊരു അനുസ്മരണ സമ്മേളനം ന്യൂയോർക്കിൽ നടക്കുമെന്ന് ഞങ്ങൾ ആരും കരുതിയതല്ല. അതിന് ഏറ്റവും കൂടുതൽ നന്ദി പ്രകാശിപ്പിക്കേണ്ടത് കേരള സെന്ററിനോട്, സർഗവേദിയോട്, EM Stephen, Jose കാടാപ്പുറവും പൗലോസ് ഏട്ടനും മനോഹരേട്ടനുമൊക്കെയുള്ള ജയമാത്യു സാർ ഉൾപ്പെടെയുള്ളവരോടാണ്. VSന്റെ വിലാപയാത്ര തിരുവനന്തപുരം ജില്ല വിട്ട് കൊല്ലം ജില്ലാ അതിർത്തിയിലേക്ക് കടന്നു വന്ന് ചിന്നക്കടയിലെത്തിയപ്പോൾ കൊല്ലം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ഒരു അനൗൺസ്മെന്റ് വാഹനത്തിൽ നിന്നും സഖാവ് VSന്റെ ഭൗതിക ശരീരം കടന്നു വരുന്നുള്ള അനൗൺസ്മെന്റ് കേട്ടപ്പോൾ ഒരു കടത്തിണ്ണയിൽ നിന്നും, ഞാൻ പല മാധ്യമങ്ങളും ആ വിഷ്വൽ കണ്ടു, ഒരു കടത്തിണ്ണയിൽ നിന്നും ഒരു അമ്മയുടെ ഒക്കത്തിരുന്ന് പരമാവധി ഒരു 7 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് ആ ബസ്സിനടുക്കേ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അത്രയ്ക്ക് തിരക്കാണ്. കടന്നു വരുമ്പോൾ ആ അമ്മ ആ കുഞ്ഞിന്റെ കൈ പിടിച്ചുയർത്തുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു ആ 7 മാസം പ്രായമുള്ള ആ ഒരു കുഞ്ഞാണ് ഇന്ന് നിലവിൽ കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ്. അവന്റെ കാലശേഷം മാത്രമേ ഈ മാധ്യമങ്ങൾക്കും ഈ സോഷ്യൽ മീഡിയയ്ക്കും എഴുതുവാൻ പറ്റുകയുള്ളൂ ഇനിയും ഒരു കമ്മ്യൂണിസ്റ്റുകാരനില്ല എന്ന്. ആദ്യം 7 മാസം പ്രായമുള്ള ആ കുഞ്ഞ് വളർന്നു വരട്ടെ. അവൻ വളർന്നു വന്നതിന് ശേഷം അവന്റെ കാലശേഷം ഈ വലതുപക്ഷ മാധ്യമങ്ങളും ഈ പറയുന്ന സോഷ്യൽ മീഡിയയും എഴുതട്ടെ, ആ ഇനിയും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരില്ലെന്നുള്ളത്.
മദ്രാസിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടെന്ന് പറയാം. അല്ലെങ്കിൽ ചിലപ്പം ഓടിച്ചിട്ട് അന്ന് അവിടുത്തെ കമ്മ്യൂണിസം ആൾക്കാരായിരുന്നു. അന്ന് EK നായനാരോടും കമ്മ്യൂണിസവും ഒക്കെ ലേബർ യൂണിയനും ഒക്കെ ഒത്തിരി അവർക്ക് അവിടെ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ളത് കൊണ്ട്, ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് അന്ന് മലയാളികൾ രക്ഷപ്പെട്ടു. Because we had the tie up between Kerala communism and Tamil Nadu communist party affiliations. VS അവർകൾ നമുക്ക് വേണ്ടി ഒത്തിരി ത്യാഗങ്ങൾ, ആ ത്യാഗങ്ങൾ അത്രയും ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നിങ്ങളോടൊപ്പം നേരുന്നു.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് പിൻപറ്റുന്ന നമ്മുടെ സ്റ്റീഫൻ ജിയെ പോലെ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റുള്ള നേതാക്കന്മാരെ പോലെ സമുദായത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മൾ ഏത് ഘട്ടത്തിൽ നിൽക്കുന്നോ ആ ഘട്ടത്തിൽ അവിടെ എന്താണ് ആവശ്യം എന്ന് കണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് ഏവർക്കും ഒരു ശക്തി പകരട്ടെ.
അച്യുത പ്രഭാവനായ അദൃശ്യധീരസാഹസൻ സ്വയം ത്യജിച്ച് കറകളഞ്ഞ മാർക്സിയൻ, ജനങ്ങൾക്കായി സമരമാക്കി ജീവിതം, ജനങ്ങൾക്കായി സമരമാക്കി ജീവിതം. അറിഞ്ഞതും പറഞ്ഞതും പ്രവൃത്തിയിൽ പകർത്തിയോൻ, അറിഞ്ഞതും പറഞ്ഞതും പ്രവൃത്തിയിൽ പകർത്തിയോൻ, കൈതയല്ല പൊതുജനം പാർട്ടിയെ ചുമക്കുവാൻ എന്നുറച്ചു ചെയ്ത സേവനം മഹത്തരം. കൈതയല്ല പൊതുജനം പാർട്ടിയെ ചുമക്കുവാൻ എന്നുറച്ചു ചെയ്ത സേവനം മഹത്തരം. തവ ജന്മ എത്ര ധന്യമോ. ഇനി അങ്ങ് ഉറങ്ങിയാലും അറബിക്കടലിൻ തീരത്ത് VSA കേൾക്കുന്നില്ലേ ലാൽ സലാം, റെഡ് സല്യൂട്ട്, ലാൽ സലാം.
സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യയിലെ നമ്മൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാരിൻ്റെ പോലീസ് ഇതുപോലെ ഒരു ക്രൂരകൃത്യം ചെയ്യുവാൻ പ്രാപ്തരാണോ എന്നുള്ളതാണ്. അടുത്ത തലമുറ VSൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ അവരത്ഭുതപ്പെടും. ഇത്രമാത്രം ക്രൂരത ചെയ്യുവാൻ സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യയുടെ പോലീസിന് കഴിയുമോ? പോലീസ് അവരുടെ ലാത്തിയുടെ അല്ല, തോക്കിൻ്റെ ബയനറ്റ് കുത്തിയിറക്കി അദ്ദേഹം സഹിച്ച വേദന കൊണ്ട് ബോധം കെട്ടുപോയി. മനുഷ്യഹൃദയങ്ങളിൽ എന്നും എന്നും അദ്ദേഹം ജീവിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലുള്ള നേതാക്കന്മാരെ തൻ്റെ ആദർശങ്ങൾക്ക്, തത്വങ്ങൾക്ക്, പാവങ്ങൾക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുന്ന നേതാക്കന്മാർ രാജ്യത്തുണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ കേരള സെൻറ്ററിനുള്ള ആദരാഞ്ജലികൾ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ വ്യൂസ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. എപ്പോഴും മനുഷ്യത്വം മുമ്പിൽ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ പയനിയർ ക്ലബിനുള്ള ആദരാഞ്ജലികളും ഞാൻ സമർപ്പിക്കുന്നു.
ഇരുട്ടിൽ വെളിച്ചം പകരുന്നവനാണ് നേതാവ്. അത് രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടോ കാണേണ്ട കാര്യമില്ല. നമ്മുടെ ആവശ്യ നേരത്ത് നമ്മളെ നയിക്കുന്നവനാണ് നേതാവ്. അത് ശ്രീ അച്യുതാനന്ദൻ ചെയ്തിട്ടുണ്ട്, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വയലാറിൻ്റെ വാക്കുകൾ ആയിരത്തിൽ ആയിരം യുഗങ്ങളിൽ ഒരിക്കലെങ്കിലും വരാറുള്ള അവതാരങ്ങളിവിടെ അതിലൊരവതാരമാണ് VS എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് VSൻ്റെ ഒരു ആരാധകൻ എന്ന നിലയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്.
VS അവസാനത്തെ ഇടതുപക്ഷക്കാരനെന്ന വലതുപക്ഷ അജണ്ട റോയ് ജേക്കബ് തന്റെ പ്രസംഗത്തിലൂടെ പൊളിച്ചെഴുതി. Baby Uralil, George Padiyedath, UA Naseer, Alex Esthapan, Robin Cherian, Saji Thomas, Pradeep എന്നിവരും KK Johnson, Koshy, Pioneer Club president Johnny Zachariah, Raju Thomas, Jose Cheruppuram എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു. Jacob Manuel, Abraham Thomas camera, sound system എന്നിവ നൽകി. സർഗവേദിയുടെ കോർഡിനേറ്റർ PT പൗലോസ് എല്ലാവർക്കും നന്ദി പറഞ്ഞു. News desk eMalayalee.